ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കാണാതെ ഷോൾഡർ പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് നെക്ക്. നെക്കൊക്കെ ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് നെക്കാണ്. രണ്ടും റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. ഇത് ക്യാൻവാസ് വെക്കാതെ ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കാണാതെ പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ബാക്ക് പീസ് ഇതുപോലെ എടുത്ത് വെക്കാം. ബാക്ക് പീസിൻ്റെ നല്ല ഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെക്കാം. മനസ്സിലാവുന്നുണ്ടോ? ബാക്ക് പീസിൻ്റെ നല്ല പീസാണ് മുകളിൽ കാണുന്നത്. അതിൻ്റെ മുകളിലോട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഇതുപോലെ ഒപ്പത്തിനൊപ്പം വെക്കുക. എങ്ങനെയാണ്? ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഒപ്പത്തിനൊപ്പം വെക്കാം. ഇതുപോലെ വെച്ചിട്ട് ഈ ബാക്ക് പീസിൻ്റെ ലൈനിങ് ഫ്രണ്ട് പീസിലോട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ ഇതിലേ കൂടിയാണ് തയ്ക്കേണ്ടത്. ഇവിടുന്ന് കണ്ടില്ലേ, ഇവിടുന്ന് ഇവിടത്തേക്ക് അരയിഞ്ച് വിട്ട് തയ്ക്കാം. ഞാനിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇത് അരയിഞ്ച് വീതിയിലാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഷോൾഡർ 2-3 രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ അവസാനിപ്പിക്കാം. ഷോൾഡർ തയ്ക്കുമ്പം 2 സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഷോൾഡർ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് തയ്ക്കുമ്പം ഇവിടെ കെട്ട് കൊടുക്കാം. കെട്ട് കൊടുക്കാതെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഇളകി ഇളകി വരും. അത് കൂടാതെ നമ്മൾ ബാക്ക് പീസിൻ്റെ നല്ല പീസ് ഇതിൻ്റെ ഒപ്പരം ഉണ്ടോ എന്ന് നോക്കണം. ഒപ്പരമില്ലാതെ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പം ബാക്ക് പീസ് ഇതിൽ കൊള്ളാതെ വരും. ബിഗിനേഴ്സിനോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. അപ്പോൾ നമ്മൾ 2 സ്റ്റിച്ച് കൊടുത്ത് ഷോൾഡർ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന്. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു വ്യത്യാസം വരാതെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ?
ഷോൾഡറിൻ്റെ തുമ്പ് കാണാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ തയ്ച്ചിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വ്യത്യാസം വന്നിട്ടില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എവിടെയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഷോൾഡറും ഇതുപോലെ ചെയ്യാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്ക് പീസിൻ്റെ നല്ല പീസിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല നല്ല ഒപ്പത്തിനൊപ്പം വെച്ചതിന് ശേഷം ബാക്ക് പീസിൻ്റെ ലൈനിങ് ഇതുപോലെ എടുക്കാം. ഇതുപോലെ എടുത്തിട്ട് ഫ്രണ്ട് പീസിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അര ഇഞ്ച് വിട്ട് തയ്ച്ച് കൊടുക്കാം. അടിയിലുള്ള ബാക്ക് പീസ് കറക്റ്റായി വെച്ച ശേഷം അതുപോലെ ഈ ലൈനിങ്ങും ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാക്ക് പീസിൻ്റെ ലൈനിങ്ങാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ബാക്ക് പീസിൻ്റെ ലൈനിങ് കണ്ടില്ലേ, ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, തയ്യൽ തുമ്പ് കാണാതെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.